ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് ഒരു Service ബേസ്ഡ് ബിസിനസ് എങ്ങനെ തുടങ്ങി വിജയിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. പലപ്പോഴും വാട്സപ്പിൽ പലരും വന്ന് ചോദിക്കാറുണ്ട്, ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ഇരുന്ന് വീട്ടിലിരുന്ന് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് പറഞ്ഞു തരുമോ, നല്ല രീതിയിൽ ലാഭം കിട്ടുന്ന ഒരുപാട് വിറ്റ് പോണ ഏതെങ്കിലും നല്ല പ്രൊഡക്റ്റ് പറഞ്ഞു തരുമോ എന്ന് ചോദിക്കാറുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ബിസിനസ് നമുക്ക് എപ്പോഴും പ്രൊഡക്റ്റ് ബേസ്ഡ് ആയിട്ട് തന്നെ ചെയ്യണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല. Service ബേസ്ഡ് ബിസിനസ്സുകളും ചെയ്യാം, ലാഭകരമായിട്ട് Service ബേസ്ഡ് ബിസിനസ്സുകളും ചെയ്യാം. പ്രത്യേകിച്ച് വീട്ടിലെല്ലാം ഇരുന്ന് എന്തെങ്കിലും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്ക് ഞാൻ പറയുക, പ്രൊഡക്റ്റ് ബേസ്ഡ് ബിസിനസ്സിനേക്കാളും കുറേ കൂടി എളുപ്പം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Service ബേസ്ഡ് ബിസിനസ്സുകളാണ്. ഈ Service ബേസ്ഡ് ബിസിനസ്സിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് പ്രൊഡക്റ്റ് ആവാൻ നേരത്ത് ഒന്നല്ലെങ്കിൽ ചെറിയ യൂണിറ്റ് വേണം, നിങ്ങളത് മേക്ക് ചെയ്യേണ്ടതായിട്ട് വരും, അല്ലെങ്കിൽ ഹോൾസെയിലായിട്ട് പുറത്തുനിന്ന് എടുക്കേണ്ടതായിട്ട് വരും. പല പല കളറുകൾ, പല വേരിയേഷൻസ്, എക്സ്, എം, എൽ, അങ്ങനെ പല രീതിയിൽ ഒരുപാട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് അപ്ഫ്രണ്ടിൽ കുറച്ച് ഇറക്കേണ്ടതായിട്ട് വരും. അന്ന് അതേസമയം Service ബേസ്ഡ് ആണെങ്കിൽ നിങ്ങളൊരു പ്രത്യേക Service പ്രൊവൈഡ് ചെയ്യണം. ആ തുടക്ക സമയത്ത് നിങ്ങൾ തന്നെയാണ് ബിസിനസ് ഓണറും എംപ്ലോയിയും Service പ്രൊവൈഡ് ചെയ്യണ ആളും എല്ലാം നിങ്ങൾ തന്നെയാണ്. കാരണം നിങ്ങളുടെ എന്തെങ്കിലും ഒരു സ്കില്ലായിരിക്കും നിങ്ങൾ സർവീസായിട്ട് കൊടുക്കണം. അവിടെ ഷിപ്പ് ചെയ്യേണ്ട കാര്യമില്ല, കൊറിയർ ഷിപ്പിംഗ് എന്ന് പറഞ്ഞാൽ കൊറിയർ അയക്കേണ്ട കാര്യമില്ല, അതുപോലെ തന്നെ ഡാമേജ് വരുന്ന പ്രശ്നമില്ല. ഇങ്ങനത്തെ പ്രൊഡക്റ്റിൻ്റെ പല കോംപ്ലിക്കേഷൻസും Service ബേസ്ഡ് ബിസിനസ്സുകൾക്കില്ല. രണ്ടിനും അതിൻ്റേതായിട്ടുള്ള അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഉണ്ട്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയണ Service ബേസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ Service ബേസ്ഡ് ബിസിനസ് എങ്ങനെ തുടങ്ങി വിജയിപ്പിക്കുക എന്നുള്ളതാണ്. ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ചെറിയ Service ബേസ്ഡ് ബിസിനസ് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു മാർക്കറ്റ് പിക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഏത് മേഖലയിൽ എനിക്ക് ആ ബിസിനസ് തുടങ്ങാൻ സാധിക്കും, ഇത് നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അതുമായി ബന്ധപ്പെട്ട Service ബിസിനസ് നിങ്ങൾക്ക് സർവീസുകൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾ ന്യൂട്രീഷൻ പഠിച്ചിട്ടുള്ള ആളാണെന്ന് വിചാരിക്കുക. ഡയറ്റ് ആൻഡ് ന്യൂട്രീഷൻ എന്നുള്ള രീതിയിൽ പഠിച്ചിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ അത് പഠിച്ച ആ സർട്ടിഫിക്കറ്റ് വെച്ച് വേറൊരാളുടെ കീഴിൽ ജോലിക്ക് പോകാതെ നിങ്ങൾ തന്നെ ഒരു Service ബിസിനസ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്. സ്വന്തം തന്നെ തുടങ്ങാന്നുള്ളതാണ്. ഇനി അതുപോലെ തന്നെ ട്രെയിനിങ്, ലാംഗ്വേജ് ടീച്ചിങ്, ഒരുപാട് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. സ്ലീപ്പ് കോച്ചിങ് എന്ന് പറഞ്ഞൊരു പ്രത്യേക സെഗ്മെൻ്റ് ഉണ്ട്. നിങ്ങൾക്ക് നല്ല രീതിയിൽ രാത്രി കിടന്ന് ഉറങ്ങാൻ സാധിക്കണില്ല, അപ്പോൾ അതിനൊരു കോച്ചിനെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കുമെന്ന് വിചാരിക്കുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ അവർക്ക് നിങ്ങൾക്ക് കോച്ചിങ് കൊടുക്കാം. നിങ്ങളുടെ ആ കോച്ചിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സർവീസാണ്. മെൻറ്റോർഷിപ്പ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രത്യേക വിഷയത്തിൽ എക്സ്പെർട്ടീസ് ഉണ്ട്, ടാലൻ്റ് ഉണ്ട്, നോളജ് ഉണ്ടെങ്കിൽ നിങ്ങളെക്കാൾ തൊട്ട് താഴെ നിൽക്കുന്ന ആളെ വരെ നിങ്ങൾക്ക് മെൻറ്റോർഷിപ്പ് ചെയ്യാം, മെൻറ്റോറിങ് കൊടുക്കാം. അതായത് ഒരു മെൻറ്റോർ എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ വരുത്താൻ സാധ്യതയുള്ള തെറ്റുകളിൽ നിന്നൊക്കെ ആ മെൻറ്റോർ നമ്മളെ തടയും. ആ മെൻറ്റോർക്ക് അതെങ്ങനെയാണ് അറിയണേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ മുമ്പ് അതിലൂടെ കടന്നു പോയിട്ടുള്ള ആളാണ്. അപ്പോൾ നല്ലൊരു മെൻറ്റോറിനെ തിരഞ്ഞു നടക്കുന്ന ആളുകളുണ്ടാവും മാർക്കറ്റിൽ. അവർക്ക് നിങ്ങൾക്ക് മെൻറ്റോർഷിപ്പ് കൊടുക്കാം. ബിസിനസ്സിലായിരിക്കാം, ഏതെങ്കിലും മേഖലയിലായിരിക്കാം. നിങ്ങൾക്ക് മുമ്പ് ഏതെങ്കിലും ഒരു വിഷയത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ആ എക്സ്പീരിയൻസ് ആണ് നിങ്ങളുടെ പ്രൊഡക്റ്റ്. മനസ്സിലായില്ലേ? അത് നിങ്ങൾക്ക് സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, നിങ്ങൾക്ക് ഏതെങ്കിലും വിഷയത്തിൽ അറിവുണ്ടോ, ഏതെങ്കിലും വിഷയത്തിൽ എക്സ്പെർട്ടീസ് ഉണ്ടോ എന്നുള്ളത് ആദ്യം നോക്കുക. അതിനെ ഒരു സർവീസായിട്ട് പ്രൊവൈഡ് ചെയ്യാനായിട്ട് നോക്കാം. ഇങ്ങനെ നമുക്ക് സർവീസ് ബേസ്ഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ മെഷീനറി എടുക്കേണ്ട കാര്യമില്ല, പല പല ലൈസൻസുകൾ, ചപ്പ് ചവറ്, ആ വക തലവേദനകളൊന്നുമില്ല. നിങ്ങൾ കുറച്ച് ടെൻഷനൊക്കെ ഉള്ള ആളാണ്, കാശൊക്കെ ഇറക്കി പെട്ടെന്നൊരു ഇതിലേക്ക് ഇറങ്ങാനൊക്കെ പേടിയുള്ള ഒരുപാട് പേരുണ്ട്. കാശില്ലാഞ്ഞിട്ടല്ല, പക്ഷേ ഉണ്ടെങ്കിലും ഇറക്കാൻ പേടിയുള്ള ആളുകളുണ്ട്. എന്നാൽ എന്തെങ്കിലുമൊക്കെ ബിസിനസ് തുടങ്ങണമെന്നുണ്ട്. നിങ്ങൾക്ക് കുറച്ചും കൂടി സേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർവീസ് ബേസ്ഡ് ബിസിനസ്സാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കെല്ലാം വീട്ടിലിരുന്ന് ചെയ്യാൻ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ളത് എന്തെങ്കിലും സർവീസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. ഇനി ഏത് ബിസിനസ്സാണെങ്കിലും സർവീസ് ആവട്ടെ പ്രൊഡക്റ്റ് ആവട്ടെ, കസ്റ്റമറെ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി. മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ്, ഇത് രണ്ടുമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ബിസിനസ്സിലെ ഘടകം. ഇതില്ലെങ്കിലുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് എന്ത് വിൽക്കാനുണ്ടായിട്ടും കാര്യമില്ല, അത് വാങ്ങാൻ ആളെ കണ്ടെത്താനുള്ള കഴിവ് നിങ്ങൾക്കില്ലല്ലോ. അപ്പോൾ ആ ബിസിനസ് ഫെയിലാവും. കസ്റ്റമറെ കണ്ടെത്താൻ ഇന്ന് നിങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ വേഗത്തിൽ അഫോർഡബിളായിട്ട് കസ്റ്റമറെ കണ്ടെത്താൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്. യാതൊരു തർക്കവും അതിലില്ല. നിങ്ങളുടെ ആ ചെറിയ സർവീസ് ബിസിനസ്സിനെ പ്രൊമോട്ട് ചെയ്യാൻ ഏറ്റവും സേഫായിട്ടുള്ളതും ഫാസ്റ്റായിട്ടുള്ളതും സോഷ്യൽ മീഡിയയാണ്. സോഷ്യൽ മീഡിയയിൽ ധാരാളം അവസരങ്ങളുണ്ട്. പ്രത്യേകിച്ച് 3 മേജർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളുണ്ടല്ലോ, അതായത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ്, വാട്സപ്പ്. ഈ നാലെണ്ണം ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് തരക്കേടില്ലാത്ത രീതിയിൽ ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. നമുക്ക് ധാരാളം കസ്റ്റമറെയും കണ്ടെത്താനായിട്ട് സാധിക്കും. ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സോഷ്യൽ മീഡിയയുടെ ഇപ്പോഴത്തെ അൽഗോരിതം ഉണ്ടല്ലോ, അവരുടെ സിസ്റ്റം റൺ ആയിക്കൊണ്ടിരിക്കുന്നത് ആളുകളുടെ ബിഹേവിയർ പഠിച്ചെടുത്തുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട കണ്ടൻറ്റുകളാണ്, വീഡിയോസാണ്, പോസ്റ്റുകളാണ്, ടെക്സ്റ്റുകളാണ് അവരുടെ ഓഡിയൻസിനെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം, നിങ്ങൾക്ക് പെട്ടെന്നൊരു ദിവസം തോന്നുകയാണ് ജിമ്മിൽ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ സെർച്ച് ചെയ്യുക ജിമ്മുമായി ബന്ധപ്പെട്ട സംഗതികളായിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴൊക്കെ യൂട്യൂബിലാവട്ടെ ഇൻസ്റ്റഗ്രാമിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ജിമ്മുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്, ഹെൽത്ത്, ന്യൂട്രീഷൻ, ട്രെയിനിങ്, ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസായിരിക്കും നമുക്ക് റെക്കമെൻഡ് ചെയ്ത് വരാം. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയുടെ സിസ്റ്റത്തിന് മനസ്സിലായി ഈ ആൾ, ഈ വ്യക്തി ജിമ്മിൽ ചേരാൻ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഇനി കുറച്ച് നാളത്തേക്ക് ജിമ്മുമായി ബന്ധപ്പെട്ട ഫീഡ്സുകൾ കൊടുക്കുക. സോഷ്യൽ മീഡിയയിൽ ഫീഡ്സ് എന്നാ പറയുക, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോസും പോസ്റ്റുകളെല്ലാം. അങ്ങനെ എന്തും ആയിക്കോട്ടെ, നിങ്ങൾ എന്ത് തന്നെ സെർച്ച് ചെയ്താലും അതുമായി റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടൻറ്റുകളാണ് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്ക് പുതിയതായിട്ട് ബിസിനസ്സിലേക്ക് വരുന്നവർക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണം, നിങ്ങൾ ഡയറ്റ്, ന്യൂട്രീഷൻ ആ മേഖലയിലൊരു Service പ്രൊവൈഡ് ചെയ്യാണ്. വെയിറ്റ് ലോസ് കാര്യങ്ങൾ, അത് എന്തെങ്കിലുമൊക്കെ അസുഖമുള്ളവർക്ക് വെയിറ്റ് ലോസും ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യണ ഒരു Service ബിസിനസ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കുക. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട കണ്ടൻറ്റുകൾ തുടർച്ചയായിട്ട് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യാതെ തന്നെ ആ കണ്ടൻറ്റ് ഇഷ്ടമുള്ള ആളുകളിലേക്ക് സോഷ്യൽ മീഡിയ തന്നെ എത്തിച്ചോളും. അതായത് നിങ്ങളുടെ പൊട്ടൻഷ്യൽ കസ്റ്റമറുടെ മുമ്പിൽ ഈ വീഡിയോ, ഈ പോസ്റ്റ് സോഷ്യൽ മീഡിയ തന്നെ എത്തിക്കും. അങ്ങനെ എത്തിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർ നമ്മളെ കോണ്ടാക്ട് ചെയ്യും. കാരണം ഇത്തരം പ്രോബ്ലം ഫേസ് ചെയ്യുന്ന ആളുകൾ ഒരുപാട് മാർക്കറ്റിൽ നിന്ന് നമുക്ക് കണ്ടെത്താനുണ്ട്. അവരാണ് നാളെ നിങ്ങളുടെ കസ്റ്റമറായിട്ട് മാറാനിരിക്കുന്നത്. അപ്പോൾ ഏത് പ്രൊഡക്റ്റ് ആണെങ്കിലും Service ആണെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഗതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് ആണ്. കസ്റ്റമറെ കണ്ടെത്തുക, അവർക്ക് വിൽക്കുക, കസ്റ്റമറെ കണ്ടെത്തുക, വിൽക്കുക, ഈ രണ്ട് പ്രോസസ്സാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ചെയ്യേണ്ട സംഗതി. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് കസ്റ്റമറെ കണ്ടെത്താൻ സാധിക്കുന്നത് സോഷ്യൽ മീഡിയ ഉപയോഗിച്ചിട്ടാണ്. സോഷ്യൽ മീഡിയ മാക്സിമം യൂസ് ചെയ്യുക. സോഷ്യൽ മീഡിയയിലൂടെ കസ്റ്റമറെ കണ്ടെത്താനായിട്ട് എനിക്ക് നിങ്ങളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. താഴെ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട്, അതിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ ജോയിൻ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത സ്റ്റേജിലേക്കാണ്. അപ്പോൾ ഒന്നാമത്തെ സ്റ്റേജ് നമ്മൾ കഴിഞ്ഞു. എന്താണ്, നമ്മൾ മാർക്കറ്റ് പിക്ക് ചെയ്തു. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് നിങ്ങളൊരു മാർക്കറ്റ് പിക്ക് ചെയ്ത്, നിങ്ങൾക്ക് ഒരു വിഷയത്തിൽ ഒരു കഴിവില്ലാന്ന് വിചാരിക്കുക, ഒരു എക്സ്പെർട്ടീസും ഇല്ല, ഒരു കഴിവുമില്ല, ഒരു നോളജും ഇല്ലാത്ത ഒരാളാന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ പുതിയത് എന്തെങ്കിലും പഠിക്കുക. ആ പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റൊരാൾക്ക് ആ Service പ്രൊവൈഡ് ചെയ്യുക. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എഡിറ്റിങ്. അപ്പോൾ കഴിഞ്ഞ ദിവസം കമൻറ്റിൽ ഒരാൾ ചോദിച്ചു എന്ന് തോന്നുന്നു, പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി നല്ലൊരു സർവീസാണോ എന്നുള്ളത്. നല്ലൊരു സർവീസാണ്. കാരണം പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് ഒരുപാട് പേര് ഓൺലൈനിൽ ബിസിനസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഇതൊക്കെ വളരെ അത്യാവശ്യം വേണ്ടതാണ്. കാരണം കസ്റ്റമറെ കാണിക്കുന്നത് ഫിസിക്കലി നമുക്ക് കാണിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഫോട്ടോയും വീഡിയോസും ഒക്കെയാണ്. പ്രൊഡക്റ്റ് ഫോട്ടോഗ്രാഫി പഠിക്കാൻ സാധിക്കുമെങ്കിൽ അത് നിങ്ങൾ പഠിച്ചിട്ട് അതൊരു സർവീസായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പ്രൊവൈഡ് ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പം നിങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പിക്ക് ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇതിൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യുക. ഇനി അത് നിങ്ങൾക്ക് സാധിക്കില്ലെങ്കിൽ എന്തെങ്കിലും പൊട്ടൻഷ്യലായിട്ടുള്ള എന്തെങ്കിലും പഠിച്ചിട്ട് അതൊരു സർവീസായിട്ട് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർഷങ്ങളോളം ഇരുന്ന് ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുന്ന് മാസ്റ്റർ ആയതിനു ശേഷം ഇറങ്ങാൻ നിൽക്കരുത്. പഠിക്കുന്നതോടൊപ്പം തന്നെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മാർക്കറ്റിൽ എപ്പോഴും നിങ്ങളെയൊക്കെ ഒരു പടി താഴെയുള്ള ആളെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. നിങ്ങളെയൊക്കെ ഒരു പടി രണ്ട് പടി താഴെയുള്ളവരെ നിങ്ങൾക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. അവരെ സെർവ് ചെയ്താൽ മതി.
അവരെ സെർവ് ചെയ്താൽ മതി. അവരെ കോച്ച് ചെയ്യാലോ, അവർക്ക് ട്രെയിനിങ് കൊടുക്കാലോ, അവർക്ക് മെൻറ്റോർഷിപ്പ് കൊടുക്കാലോ, അവർക്ക് Service പ്രൊവൈഡ് ചെയ്യാലോ. അപ്പോൾ അവരാണ് നിങ്ങളുടെ കസ്റ്റമർ. അപ്പോൾ നിങ്ങൾ മാസ്റ്റർ ആയതിനു ശേഷം വേറൊരു മാസ്റ്റർക്ക് Service കൊടുക്കേണ്ട കാര്യമില്ല, കാലങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളെയൊക്കെ ഒരു പടി താഴെയുള്ളവരെ എപ്പോഴും മാർക്കറ്റിൽ നിന്ന് കണ്ടെത്താനായിട്ട് സാധിക്കും. അവരാണ് നിങ്ങളുടെ ടാർഗറ്റ് ഓഡിയൻസ്, അവർക്ക് നിങ്ങളുടെ Service പ്രൊവൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ രണ്ടാമത്തത് കസ്റ്റമറെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇനി അടുത്തതായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും നമ്മളുടെ എക്സ്പെൻസ് മാക്സിമം കുറയ്ക്കാനും നമ്മളുടെ പ്രോഫിറ്റബിലിറ്റി കൂട്ടാനും നോക്കണം. നമുക്ക് ചിലവ് വളരെ കുറവായിരിക്കണം, നമ്മുടെ ലാഭം എപ്പോഴും കൂട്ടാനും നോക്കണം. അതാണ് എപ്പോഴും നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ബിസിനസ് എന്ന് പറയുക. ഇപ്പോൾ Service മേഖലയിൽ പലപ്പോഴും വരുന്ന ഒരു അബദ്ധം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ കുറച്ചങ്ങോട്ട് വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചും കൂടി കസ്റ്റമറെ കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ടൈമിൽ പലരും വരുത്തുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേരെ ഹയർ ചെയ്യാനായിട്ട് നോക്കും. വലിയൊരു അബദ്ധമാണത്. അതായത് ഒരുപാട് പേരെ ജോലിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കും. ഇവിടെ വരുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും നമ്മുടെ സെയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പീക്സ് ആൻഡ് വാല്യൂസ് ആണ്, കയറി ഇറങ്ങി കയറി ഇറങ്ങി കയറി ഇറങ്ങിയിരിക്കും. ചിലപ്പോൾ ഒരു കയറ്റം ഉണ്ടാവും, പിന്നെ കുത്തനെ കുറേ കാലം ഇങ്ങനെ ഇടിഞ്ഞു കിടക്കും. അപ്പോൾ ആ ടൈമിലെല്ലാം ഒരുപാട് പേരെ അനാവശ്യമായിട്ട് നമ്മൾ ഹയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് സാലറി കൊടുക്കേണ്ടതായിട്ട് വരും. വർക്ക് ഉണ്ടെങ്കിലും വർക്കില്ലെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം വർക്ക് പിടിക്കുക എന്നുള്ളത് അവരുടെ പണിയല്ല, കാരണം അവർ ഓപ്പറേഷൻ്റെ സൈഡിൽ നിൽക്കുന്ന ആളുകളാണ്. നിങ്ങൾ സെയിലിൻ്റെ ആദ്യം സെയിൽ കൂട്ടാൻ നോക്കുക. സെയിൽ കൂട്ടുന്നതിന് ആനുപാതികമായിട്ട് ആളുകളെ ഹയർ ചെയ്യുക, ബാലൻസിൽ പോകണം, അല്ലാതെ ഒന്ന് കൂടി മറ്റത് താന്നു നിൽക്കരുത്. ഇപ്പോൾ സാധാരണ സംഭവിക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ കൂടുതൽ ഓർഡർ പ്രതീക്ഷിച്ചിട്ട് കൂടുതൽ ആളുകളെ ഒരു സൈഡിൽ ഹയർ ചെയ്യും. അപ്പോൾ എന്താ വെച്ചാൽ സെയിൽ ഇവിടെ കുറവാണ്, ആളുകളുടെ എണ്ണം കൂടുതലാണ്. ഈ സെയിൽ വന്നാലാണല്ലോ നമുക്ക് ഈ Service പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ ആൾ വേണം എന്തായാലും. അപ്പോൾ ഈ സെയിൽ നല്ല രീതിയിൽ വന്നാൽ മാത്രമാണ് ഇവരെ കൊണ്ട് ഉപയോഗമുള്ളൂ, ഇവർ യൂസ്ഫുൾ ആവുള്ളൂ. അപ്പോൾ നിങ്ങൾ ഹയർ ചെയ്യുന്ന ടൈമിൽ അനാവശ്യമായിട്ട് ഓപ്പറേഷൻ്റെ സൈഡിൽ, അതായത് സെയിൽ വന്നതിന് ശേഷം Service പ്രൊവൈഡ് ചെയ്യേണ്ട ആ മേഖലയിലുള്ള ആളുകളെ ഒരുപാട് ഹയർ ചെയ്യാതിരിക്കുക. അങ്ങനെ ഹയർ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ 3 പേരെ ഹയർ ചെയ്തു, ശരിക്കും ഒരാൾക്കുള്ള പണിയാണ് അവിടെ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്താ സംഭവിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 3 പേരും കുറേശ്ശെ കുറേശ്ശെ പണികളെടുക്കും. അവരുടെ പൊട്ടൻഷ്യലിൻ്റെ ഒരു 10% പോലും അവർ പണിയെടുക്കണുണ്ടാവില്ല. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങളുടെ മിസ്റ്റേക്കാണ്. കാരണം സെയിലിന് ആനുപാതികമായിട്ടല്ല നിങ്ങൾ ആളുകളെ എടുത്തേക്കണത്. നിങ്ങൾക്ക് ചെറിയൊരു സ്പൈക്ക് കാണുമ്പോഴത്തേക്കും 2 പേരെ നിങ്ങൾ വീണ്ടും എടുക്കുന്നു, പിന്നെ ഒരു സ്പൈക്ക് കാണുമ്പോൾ 3 പേരെ എടുക്കുന്നു, പിന്നെ കുറച്ച് കാലത്തേക്ക് സെയിൽ ഉണ്ടാവില്ല. അപ്പോൾ എന്താ പറ്റണതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് സാലറി നിങ്ങളുടെ പ്രോഫിറ്റിൽ നിന്ന് എടുത്തിട്ടാണ് ഇവർക്ക് ഈ സാലറി കൊടുക്കുന്നത്. അനാവശ്യമായിട്ടുള്ള ഒരു എക്സ്പെൻസാണത്. നിങ്ങൾ ശ്രമിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം സെയിലിൻ്റെ മേഖലയിൽ ആളുകളെ ഹയർ ചെയ്യാനായിട്ട് നോക്കാം, അല്ലെങ്കിൽ ഔട്ട്സോഴ്സ് ചെയ്യാനായിട്ട് നോക്കാം. വേറൊരു ഇപ്പോൾ ഉദാഹരണം പരസ്യം കൊടുക്കാനാണെങ്കിൽ വേറൊരാൾക്ക് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും നോക്കാം. അല്ലെങ്കിൽ നിങ്ങൾ സ്വന്തം തന്നെ, ഏറ്റവും ബെറ്റർ നിങ്ങൾ സ്വന്തം തന്നെ പഠിച്ചിട്ട് ചെയ്യാനായിട്ട് നോക്കാം. ഇവിടെ സെയിൽ വരുന്നതിനനുസരിച്ച് മാത്രമാണ് നിങ്ങൾ ആളുകളെ ഹയർ ചെയ്യാവുള്ളൂ. കാരണം എംപ്ലോയീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു എക്സ്പെൻസാണ്. അറ്റ്ലീസ്റ്റ് ഒരു 15,000 10,000 എബോവ് എന്തായാലും കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ 3 പേരെ അനാവശ്യമായിട്ട് ഹയർ ചെയ്ത് കഴിഞ്ഞാൽ, ഒരാളുടെ പണിക്ക് നിങ്ങൾ 3 പേരെ ഹയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നാളെ 2 മാസങ്ങൾക്ക് ശേഷം കൂടുതൽ സെയിൽ വന്നേക്കാം എന്ന പ്രതീക്ഷയിൽ അങ്ങനെ ഹയർ ചെയ്യുമ്പോൾ, സെയിൽ വന്നിട്ടില്ല, വന്നേക്കാം എന്നുള്ള പ്രതീക്ഷയിലാണ് ഹയർ ചെയ്തേക്കണത്. അങ്ങനെ ഹയർ ചെയ്യുമ്പോൾ ഉള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരാനിരിക്കുന്ന 4 മാസങ്ങളിലും നിങ്ങളുടെ പ്രോഫിറ്റ് കുത്തനെ ഇടിയും, പ്രോഫിറ്റബിലിറ്റി കുത്തനെ ഇടിയും. കാരണം നമുക്ക് കിട്ടേണ്ട ലാഭമാണ് നമ്മൾ ഒരു ഉപകാരമില്ലാതെ ഒരാൾക്ക് കൊടുക്കണത്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എംപ്ലോയീസിനെ ഹയർ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങളുടെ സെയിലിന് ആനുപാതികമായിട്ട് മാത്രം ഹയർ ചെയ്യാനായിട്ട് നോക്കുക. സെയിൽ ഇവിടെ താന്നു നിൽക്കുന്നു, ഒരു സൈഡിൽ കൂടെ നിങ്ങൾ ആളുകളെ ഹയർ ചെയ്യുന്നു, എന്നാൽ സെയിൽ കൂട്ടാൻ വേണ്ടിയിട്ട് ആരെയും ഹയർ ചെയ്യണില്ല. അങ്ങനെ ഒരുപാട് പേര് മണ്ടത്തരം കാണിക്കാറുണ്ട്. ആദ്യം സെയിൽ കൂട്ടാൻ നോക്ക്. സെയിൽ വന്നാലാണല്ലോ, സെയിൽ കൺഫേം ആവണം, പേയ്മെൻറ്റ് നമുക്ക് കിട്ടണം, അല്ലെങ്കിൽ അഡ്വാൻസ് നമുക്ക് കിട്ടണം, എന്നാലാണ് അത് കൺഫേം ആയിട്ടുള്ള സെയിൽ എന്ന് പറയാൻ പറ്റുള്ളൂ. അത് വന്നതിന് ശേഷം അതിന് ആനുപാതികമായിട്ട് മാത്രം നിങ്ങൾ ഹയർ ചെയ്യുക. അല്ലെങ്കിൽ എന്താ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിറ്റ് കൂടും. ഇപ്പോൾ ഒരു എയറോപ്ലെയിൻ്റെ ഉദാഹരണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ വിമാനം പറക്കണമെങ്കിൽ അതിന് കുറച്ച് വെയിറ്റ് പറയുന്നുണ്ട്, ആ എഞ്ചിനെടുത്ത് പൊക്കി പറക്കാൻ പറ്റുന്ന ഒരു വെയിറ്റ് പറയുന്നുണ്ട്. അനാവശ്യമായിട്ട് ആളുകളെ തിക്കി നിറച്ച് ലോഡ് കുത്തി നിറച്ച് കഴിഞ്ഞാൽ ഒന്നിത് പൊങ്ങൂല, ഇനിയിപ്പോൾ പൊങ്ങിയാൽ തന്നെ താഴേക്ക് വീഴാനും സാധ്യതയുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ഹെഡ് എന്ന് പറയും. അനാവശ്യ ഓവർ ഹെഡുകൾ നമ്മൾ ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ Service ബിസിനസ് ഫെയിലാവും. കാരണം എക്സ്പെൻസ് കൂടി വരും, എക്സ്പെൻസ് കവർ ചെയ്ത് പോകാനുള്ള സെയിൽ നിങ്ങൾക്ക് കിട്ടാതെ വരും. അപ്പോൾ മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ sale, sale, marketing and sale, ഈ രണ്ട് മേഖലയിൽ നിങ്ങൾ ഫോക്കസ് കൊടുക്കുക ഏത് ബിസിനസ് ആണെങ്കിലും. അതങ്ങനെയാണെങ്കിൽ അങ്ങനെ ബിസിനസ് ചെയ്യാൻ നേരത്ത് നമുക്ക് തരക്കേടില്ലാതെ ലാഭകരമായിട്ട് തലവേദന ഇല്ലാതെ സമാധാനത്തോടുകൂടി ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് Service മേഖലയുടെ ഗുണങ്ങൾ. Service മേഖലയിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗപ്പെടുത്തി കസ്റ്റമറെ കണ്ടെത്താനും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ബിസിനസ് ചെയ്യാനും മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് കാര്യങ്ങളൊക്കെ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. എൻ്റെ കോഴ്സിൽ നിങ്ങൾക്ക് പങ്കെടുക്കുക. വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട് സാധിക്കും, കസ്റ്റമറെ കണ്ടെത്താനും മാർക്കറ്റിംഗ് കാര്യങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.